അങ്ങനെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പം റഹ്മാനിക്കൂടെ ഒരു കാർഡ് വന്നു.
ഉം.
അപ്പം അന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞായിരുന്നു, ഒരു കാസറ്റ്, പെട്ടി കാസറ്റാണ്, ഒരു കാസറ്റ് ജോക്സിൻ്റെ ചെയ്യുന്നുണ്ട്, അതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ വേഷം കണ്ട് ചെയ്യാം എന്ന് പറഞ്ഞായിരുന്നു.
ഉം.
അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി വിളിക്കുകയായിരുന്നു. അത് നവോദയ സ്റ്റുഡിയോ എന്ന് തോന്നുന്നു ഇവിടെ എറണാകുളത്ത്. ഞാനങ്ങനെ ഓഫീസിൽ വന്നു. അതിൻ്റെ പിറ്റേ ദിവസം പ്രോഗ്രാമുണ്ട്. പിന്നെ റഹ്മാനിക്ക് പറഞ്ഞു, കണ്ണാ ജുബ എടുത്തു, നാളെ വല്ല നെയ്യുണ്ടെന്ന് പറഞ്ഞു. ഓഫ്, എനിക്കൊക്കെ സന്തോഷമായി. അങ്ങനെ വണ്ടി വന്നു, റിഹേഴ്സലെല്ലാം കഴിഞ്ഞു, വണ്ടി വന്നു. വണ്ടി കയറി ശ്രീമൂലനഗരം എന്ന സ്ഥലമാണ്, കാലടി, അവിടുത്തെ ഫൈനാൻസ് പരിപാടി. അവിടെ ചെല്ലുന്നു, ഗംഭീരമായ ടിക്കറ്റ് പരിപാടിയാണ്, ജനം ഇടിച്ചു കുത്തിയിരിക്കുന്നു, സൗണ്ട് സിസ്റ്റം എല്ലാം ഉണ്ട്, അടിപൊളി സ്റ്റേജും ഒക്കെ. അപ്പോൾ ജാഫറിനോട് ചോദിച്ചു, നിനക്ക് ഈ വേദി അറിയാമോ ചോദിച്ചു.
ഉം.
അപ്പം ഇല്ലടാ അറിയില്ലെന്ന് പറഞ്ഞു. നിന്നെ അന്ന് കൊണ്ടുപോകാതെ ഞങ്ങൾ വന്ന വേദിയില്ലേ,
ഉം.
ആ വേദിയാണ്, ആ പരിപാടി മാറ്റി വെച്ചതാണ്. കാരണം നീ ഇല്ല ഞാൻ അന്ന് വന്ന് മഴ പെയ്തിട്ട് തകർന്ന് സൗണ്ട് നശിച്ച് സ്റ്റേജിൻ്റെ ഒരു വശം ഇടിഞ്ഞു വീഴുക എന്നൊക്കെ ചെയ്തു, പ്രശ്നമായിട്ട് പരിപാടി മാറ്റിവെച്ച്.
ഓ.
അതിന്ന് നീ ആദ്യം വന്ന പരിപാടി നീ ആദ്യം ചെയ്യുന്നു. ഹോ, സത്യം പറഞ്ഞാൽ അന്നേരം ഞാൻ എന്തനുഗ്രഹീതനാണെന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചു പോയി. അനുഭവങ്ങളുണ്ട്, ഇതൊന്നുമല്ല, ഇതുപോലുള്ള കുറേ അനുഭവങ്ങൾ. പക്ഷേ ഒരു സത്യം പറയാം കേട്ടോ, ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾക്കൊന്നും അങ്ങനെ അനുഭവങ്ങളൊന്നും ഉള്ളവരില്ല, ഒരുപാട് ഒന്നുമില്ല. നമ്മളെ കാണുമ്പോൾ കോമാളികൾ കാണുന്നെങ്കിലും അനുഭവം കൊണ്ട് നമ്മളൊക്കെ അനുഭവിച്ചതിൻ്റെ ഒരംശം പോലും ഇപ്പോൾ ഉള്ളവരാരും അനുഭവിക്കുന്നില്ല. തക്കതായ ഇപ്പം നമ്മളെ സംബന്ധിച്ചിപ്പം എന്തെങ്കിലും kannan ചേട്ടാ ഒരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വർത്താനം പൈസ കുറവ് കേട്ടോ, ചേട്ടൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു തരണം. അങ്ങനെ ജീവിതത്തിൽ അന്നും ഇന്നും അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിച്ചു പോവുക. എല്ലാവർക്കും അഡ്ജസ്റ്റ്മെൻറ്റാണ്. പിന്നെ ചിലർക്ക് കാണാൻ ഓ പുള്ളി കുഴപ്പമില്ല, പക്ഷെ ഓവറാണ്, പുള്ളി കോമഡിയെ ഭയങ്കര ഓവറാണ് എന്ന് പറഞ്ഞ് പലരും തള്ളി മാറ്റിയിട്ടുണ്ട്. ഒരു വിദേശ പരിപാടിക്ക് ട്രൂപ്പിൻ്റെ കൂടെ അല്ലാതെ വേറെ ആരും അങ്ങനെ കൊണ്ടുപോകാനോ ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല നമ്മൾ. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പോയെന്നുള്ളതല്ലാതെ അങ്ങനെയുള്ള ചില വേറെ വ്യത്യാസങ്ങളൊക്കെ നമ്മളുണ്ടായിട്ടുണ്ടെങ്കിലും ആരോടും പരിഭവമോ പരാതിയോ ഒട്ടും സ്നേഹക്കുറവോ. സവർണറിയെ ഞാനിപ്പോൾ കണ്ടാണ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. കാരണം എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്.
അതെ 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 അതെ.
എല്ലാവരെയും ഇല്ല, എനിക്ക് ഇഷ്ടമുള്ള ആളെ കാണുമ്പോൾ ഞാൻ കെട്ടിപ്പിടിക്കും, ഒരു ഉമ്മ കൊടുക്കും. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങ് നിന്നങ്ങോട്ട് പോകുന്നു.
ആ ജാഫർ ഒന്ന് ഞങ്ങൾ ജാഫർ ഞങ്ങൾ പഴയ മിമിക്രി കഥ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കണ്ണൻ്റെ പേര് പറയാതെ ജാഫർ ഇന്ന് വരെ പോയിട്ടില്ല എൻ്റെ അടുത്ത്, ഇന്ന് വരെ.
അയ്യോ എന്നെ എന്നാ അറിയോ? അതെ അതെ, ഞാൻ മണിയാറൻകുടി എന്ന് പറയും ജാഫറിൻ്റെ സ്ഥലം, മണിയാറൻകുടി. ഞാനവിടെ പോയി ആ ഉമ്മ വെച്ച് തന്ന ആഹാരം കഴിക്കുകയും ആ പെങ്ങന്മാരൊക്കെ ഉണ്ട്, അവർ അവർ അവരുമായിട്ട് സംസാരിക്കുകയും പരിപാടി കഴിഞ്ഞ് അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങുക. ആ ജാഫറിനെ എങ്ങനെയാണ്, ജാഫറിൻ്റെ ചേട്ടനുണ്ട്, ജാഫറിനെ എങ്ങനെയാണ് ആ ഉമ്മ കാണുന്നത് അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒരമ്മയായിരുന്നു അത്.
അതെ അതെ
ഒരു പ്രത്യേക സ്നേഹമാണ് അത്, കളങ്കമില്ലാത്ത സ്നേഹങ്ങളായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ ഒരാളാണ്, ആ കുടുംബത്തിലെ ഒരു മകനെ പോലൊരാളാണ് ഞാൻ അന്നും ഇന്നും. കുറേ പരിപാടിക്ക് അവിടെ എല്ലാം ഞാൻ എപ്പോഴും പോകാറുണ്ട്. അടിയുമ്പാട് അവൾ ബസ്സൊക്കെ കയറി ഇരുന്ന് ഞാൻ പിന്നെ മൂന്ന് നാല് മണിക്കൂർ കൂടെ എനിക്ക് ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി വരെ. അല്ല, ഞാനതൊക്കെ ആലോചിക്കാറുണ്ട്. പക്ഷേ എൻ്റെ സഹോദരൻ ജാഫർ ഒരിക്കലും നമ്മളെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്യില്ല. അവൻ പിന്നെ ഓരോ ഉയർച്ച കാണുമ്പോഴും നമുക്ക് ആനന്ദവും സന്തോഷവും.
അതെ.
ജഗദീശനും ദൈവമേ ആയുസ് കൊടുത്ത് ഇപ്പോൾ ഓരോ വേഷം ചെയ്തുകൊണ്ടോ നമ്മൾ അത്ഭുതപ്പെട്ടു പോവുക ജാഫറിൻ്റെ പെർഫോമൻസൊക്കെ. ഞങ്ങളൊരു പടത്തിൽ ഈയിടെ വന്ന് അഭിനയിച്ചായിരുന്നു, മാങ്കോ മുറിയുന്ന ഒരു പടത്തിൽ. ജാഫർ നായകനായിരുന്നു. ഞാനൊരു ചെറിയ വേഷം ജാഫറിനോട് ചെയ്തു. ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾ കണ്ടപ്പോൾ. അപ്പോൾ ഇങ്ങനെ പിന്നെ ഞാൻ കാണുമ്പോൾ അവസരങ്ങളെക്കുറിച്ച് മറ്റൊന്നും ഞാൻ പറയാറില്ല. ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കും. ഞാനൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് അതിനെ പിടിച്ച് നിർത്തിയിട്ട് നിൻ്റെ കൂടെ ഞാൻ കൊല്ലുകൂടാൻ പറഞ്ഞു ഫോട്ടോ ഒക്കെ എടുക്കും.
സ്നേഹമുള്ളവനാണ്.
അയ്യോ അയ്യോ അതുപോലെ സ്നേഹമുള്ള ഒരു സഹോദര തുല്യ സഹോദരൻ എന്നല്ല, അതിലുപരി വലിയൊരു ബന്ധം. ഞാനങ്ങനെ ഫോൺ ചെയ്ത് ബുദ്ധിമുട്ടിപ്പിക്കാറോ ഒന്നുമില്ല. അങ്ങനെ ഓരോ കഥകൾ ആ കാലം ഒത്തിരി ഉണ്ടോ തീരത്തില്ല, മണിക്കൂറുകളുണ്ട്.
അല്ല, കഥകൾ പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ടല്ലോ കണ്ണാ. അതെ അതെ.
ആ കാലഘട്ടമൊക്കെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ കോമഡികൾ ചെയ്തിട്ട് ടി വി ഒന്നുമില്ലല്ലോ, സ്റ്റേജിൽ പെർഫോമൻസ് കണ്ടിട്ട് ഞങ്ങളെ കാണാൻ ആൾക്കാർ സ്റ്റേജിന് പുറകെ വന്നിട്ടുണ്ട്.
ഉം.
ഒരു കൊല്ലത്തൊരു പരിപാടിക്ക് ചെന്നിട്ട് ഞാനും ജാഫർ അപേക്ഷ മുഖൻ ഷോ കഴിച്ചു.
ഉം.
ഷോ കഴിഞ്ഞ് നിൽക്കുമ്പോഴത്തേന് പുറത്തൊരു ഒരു ആറാറടി ഹൈ ഹൈറ്റുള്ളൊരു ആൾ വന്നു, തെറിയ പറയുന്നു.
ഉം. ഉം.
ആ പൊക്കം കുറഞ്ഞാണ് മരന്തിയാടാ എന്ന് പറഞ്ഞ് പുള്ളി തെറി പറയാം.
ഉം.
അപ്പം നമ്മൾ ലൈറ്റ് തന്ന ആൾ പറഞ്ഞു, എന്താ ഏട്ടാ? എന്നാ അവനേം തെറി പറഞ്ഞു, നീ മാറ, അമ്മാരെ വിളി അങ്ങോട്ട് എന്ന് പറഞ്ഞ് പുള്ളി പുള്ളി അവിടുത്തെ ഗുണ്ടയാ. അപ്പം ഞങ്ങൾ അവൻ അവർ കരി കളഞ്ഞുകൊണ്ടിരിക്കുക മുഖത്ത്. അപ്പം ഞാൻ എൻ്റെ വേഷത്തിൻ്റെ പുറകിൽ തലവണയൊക്കെ വെച്ചാൽ ഞാൻ ബൈക്ക് വെച്ചും തള്ളി കിടക്കും. അങ്ങനെ അത് ഞാൻ ക്രിയേറ്റ് ചെയ്ത അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞാൽ ഒരുത്തനോട് ബഹളം വന്നു, നിങ്ങളെ കാണണമെന്ന് പറയുന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ എന്തിനാ കാണുന്നത്, എന്താന്ന് തന്നെ പുള്ളി തെറി പറയാമെന്ന് പറഞ്ഞു. ജാഫറിന് പെട്ടെന്ന് ദേഷ്യം വരും, ഇങ്ങനെ തെറിയൊക്കെ പറഞ്ഞു.
അതെ അതെ.
കാര്യം ഒരു ചോദിക്കും, എന്താ ഏട്ടാന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പം ഞാൻ പറയടാ നിൽക്കേ, കാര്യം അറിയാതെ പോകണം, അവിടെ നിൽക്കാൻ പറയും, നീ മാറാവേ പറഞ്ഞു. ഇവനവിടെ നിന്നു. എന്താ ഏട്ടാന്ന് ചോദിച്ചു. ഇവള് രണ്ട് മൂന്ന് തെറി പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ മനുഷ്യനെ ചിരിപ്പിക്കല്ലടാന്ന് പറഞ്ഞു. വീണ്ടും രണ്ട് തെറി കൂടെ.
ചിരിച്ചിരിച്ച് വയറ് പഴുത്തുന്നു. നിൻ്റെ രണ്ടാമരുടെ കളികൾ വാങ്ങോട് എന്ന് പറഞ്ഞു. ഇവിടുന്നൊരു ഫുള്ളെടുത്തിട്ട് ഞങ്ങളുടെ കൈ തന്നിട്ട് ഇവിടെ നിന്ന് അടിച്ചിട്ട് പോയാൽ മതി, ഒരു പോലീസും വരത്തില്ല, ഒരു കമ്മിറ്റിക്കാരും വരില്ല, ആരും വരത്തില്ല. ഈയുടെ കൂടെ വേറെ അഞ്ചാറ് പേരൂടെ നമ്മുടെ അടുത്ത കൊട്ടേഷൻ ടീമുകളാണ്, വലിയ ഗുണ്ടകളാണ്.
ആഹാ. ആ.
ഞങ്ങൾ കൊണ്ടത് മൂന്നാ മൂന്നെണ്ണം വെച്ച് അടിച്ച് മതിയെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കത്തില്ല. പിന്നെ അബീക ഉണ്ടായിരുന്നു. അബീക പിന്നെ വന്ന് കാറെല്ലാം പോയി. പുള്ളി ഉണ്ടെങ്കിൽ എല്ലാത്തിനും പറഞ്ഞത്. അബീക നേരത്തെ പോയി. അവിടെ പിന്നെ അതൊക്കെ അടിച്ചു. കുറേയൊക്കെ കഴിഞ്ഞാണ് നമ്മൾ പോയത്.
അനുഭവങ്ങൾ ഒത്തിരിയാണ് കണ്ണ, പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങൾ അല്ലേ?
അയ്യോ ഇല്ല ഇല്ല, പക്ഷേ ഒരുപാടുണ്ട്, ഒത്തിരി ഉണ്ട്.
അതല്ല, എനിക്ക് കണ്ണനെ അത്ര അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അത്രയും കാര്യങ്ങൾ കേട്ടിരുന്നത്.
എന്നല്ല ജാഫറിനെ അടുത്തറിയാമെന്നല്ലേ, ഇതുപോലെ രാജൻ മാഷിനെ.
അതെ അതെ, നിങ്ങൾ രണ്ടുപേരും ആ ആ ഇവരൊക്കെ അന്നത്തെ കാലഘട്ടത്തിലുള്ളൊരു കമ്പനിയിൽ ഞാൻ ഒത്തിരി നിങ്ങളുടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. രാജൻ, ആ അതെ, എത്രയോ വണ്ടികളിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നിങ്ങളുടെ കോംബോ കാണാൻ, ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരിപാടി അന്ന് അബീക്കയുടെ ദിലീപ് ഏട്ടനെ നാദിർഷിക്ക അവരുടെ ടീം വേറെ.
ആ ആ വേറെ ടീം അങ്ങനെ.
ഏ ആ ടീം നമ്മളോട് കിടപിടിച്ചിട്ടുണ്ട്. ഈ മറൈൻ ഡ്രൈവിൽ ഫുഡ് മേളയ്ക്ക് ഞങ്ങളുടെ പരിപാടി, അപ്പുറത്തെ പുഷ്പമേളയ്ക്ക് ഇവരുടെ പരിപാടി, ഇങ്ങനെ കളിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ അല്ല, നിങ്ങളുടെ ഷോ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
കുറേ ഉണ്ടായിരുന്നു.
അന്നൊരു യാത്രയായിരുന്നു നിങ്ങൾ.
കാരണം ഒരു വ്യത്യസ്തതയായിരുന്നു നമ്മുടെ പരിപാടി, ഒരു വ്യത്യസ്തത ചിരിക്കാനുണ്ടായിരുന്നു.
അതെ അതെ അതെ, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഹൈ റേഞ്ചിലൊക്കെ നിങ്ങളുടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരുപാടുണ്ടായിരുന്നു, ഒരുപാടുണ്ട്.
ഒത്തിരി പ്രോഗ്രാമിന്.
പക്ഷെ അത്രയൊന്നും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അന്നൊക്കെ കുറേ ഷോകൾ ഞാൻ പറഞ്ഞില്ല, അപേക്ഷ നോക്കാൻ നാനൂറ്റി നാൽപ്പത്തെട്ട് സ്റ്റേ എന്നൊക്കെ പറഞ്ഞാൽ മോശമാണ്.
ആ ഭയങ്കര ഷോ
ഓഹ്, കളിച്ച് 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 എൻ്റെ ദൈവമേ, അയ്യോ. കാരണം ഇത് മൈക്കെന്ന് പറയാലോ, ഈ ഷുഗർ മൈക്ക് ചെയ്യുന്നത് വലിയ പാടാണ്.
സൗണ്ടും
ആ നമ്മൾ കുറച്ച് മാറി നിന്ന് പറഞ്ഞാൽ അത് കിട്ടത്തില്ല. മൈക്കോട്ട് നിന്ന് നാടകം കളിക്കുന്ന പിന്നെ ലാസ്റ്റ് നാടക നടന്മാരായി പോയി ഞങ്ങൾ. ഞാനും ജാഫറൊക്കെ ഭയങ്കര നാടക നടന്മാരായി പോയി. മൈക്കനോട് പറഞ്ഞിട്ട് മാറും, ഉണ്ട് അടുത്ത ആൾ കയറും, ഇങ്ങനായി ഇങ്ങനെ വന്നു പോയി വന്നു പോയി, അങ്ങനെയൊക്കെയുള്ള.
അടുത്ത ആൾ കയറി വരും. എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രതിസന്ധിയിലായിരുന്നു. ജാഫറുമായിരുന്നു, താങ്കളൊക്കെ ആയിരുന്നു സാമ്പത്തികമായിട്ട് ഭയങ്കര.
അതെ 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 അതെ,
അന്നൊക്കെ ഒരു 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 പ്രോഗ്രാം ചെയ്തില്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു അല്ലേ?
സത്യം കേട്ടോ. അത് നിസ്സാ ഈ ഈ പറഞ്ഞ പോലെ വലിയ തുകയൊന്നുമല്ല, ചെറിയൊരു തുകയാണ്.
ആ അതെ അതെ,
പക്ഷെ അത് അടുപ്പിച്ചടുപ്പിച്ച് കുറേ ദിവസങ്ങളുള്ളതുകൊണ്ട് നമുക്കൊരു മുതൽക്കൂട്ടാണ്.
അന്നന്നത്തെ കാര്യം കഴിഞ്ഞ് പോകുന്ന ഒരു രീതിയിലേക്കായിരുന്നു അതല്ലേ?
തീർച്ചയായിട്ടും അതൊരു മുതൽക്കൂട്ടായിരുന്നു.
പക്ഷേ കണ്ണൻ്റെയൊക്കെ ഒരു യാത്ര ഇപ്പോഴും കണ്ണനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കണ്ണനൊക്കെ ആർക്കോ ചെയ്തു വെച്ച പുണ്യമാണ് കണ്ണാ അത് ഇപ്പോഴും നിൽക്കുന്നത്.
അതെ അതെ, മനസ്സിൽ സങ്കടമോ വിഷമമൊന്നുമില്ല, ഒന്നും ആയില്ല അല്ലെങ്കിൽ ഒന്നും ആകാൻ പറ്റില്ലല്ലോ എന്ന് ആ സങ്കടങ്ങളൊന്നുമല്ല, എന്തേലും ആയാൽ കൊള്ളാം എന്നൊരു സങ്കടമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. വരുമെന്നുള്ള പ്രതീക്ഷ അല്ല, എന്തായാലും വരട്ടെ.
മാറ്റി നിർത്തപ്പെട്ടാലും മാറ്റി നിന്നിട്ടുണ്ടെങ്കിലും അത് നല്ലതിനാണെന്ന് കൂട്ടിയാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതേ ഉള്ളൂ അതേ ഉള്ളൂ.
ഈ മാറ്റി നിർ മാറ്റി നിർത്തപ്പെട്ടവരൊന്നും ദുൽഖറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല സത്യം കേട്ടോ, അതൊരു അനുഗ്രഹം. സുരേഷ് ഗോപി ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചു, മേഘം മൂസല്ലേ, അതെ
ആ അതാ പറഞ്ഞത്, ഈ മാറ്റി ഒന്ന് ആലോചിക്ക്, മാറ്റി നിർത്തപ്പെട്ടവരൊന്നും അഭിനയിച്ചിട്ടില്ല, നമ്മൾ അഭിനയിച്ച അവരൊക്കെ കൂടെയാണ്.
അതെ, രണ്ടായിരത്തി പതിനെട്ടിൽ അതിനകത്ത് കുഞ്ഞു വേഷം ചെയ്തു.
ആ അതെ, അത് ആ വേഷം എടുത്തു കാണുന്ന വേഷമാണ്.
അതെ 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 അതെ, അത് വലിയ സംഭവമായി പോയി.
അല്ല, അവിടെയും കണ്ണൻ വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ടല്ലോ.
സത്യം. ആ ഡയറക്ടർ അദ്ദേഹം എന്നെ നേരിട്ട് വിളിച്ച കേട്ടോ. എനിക്ക് ഞാൻ തകർന്നു പോയി. കാരണം അദ്ദേഹമൊക്കെ എന്നെ വിളിക്കുക, ജൂഡ് ആൻ്റണി എന്തൊക്കെ നേരിട്ട് വിളിച്ച എന്നെ ഇങ്ങനെ.
അപ്പൊ കണ്ണൻ എന്നൊരു കലാകാരൻ അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ആരും പറയാതെ തന്നെ അവർ ഓർക്കുന്നു കണ്ണനാണ് ഇത് പറ്റിയ വേഷമെന്ന്.
സത്യം കേട്ടോ, സത്യം കേട്ടോ. അതൊക്കെ അതെ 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 അതെ
അപ്പോൾ കണ്ണനെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോഴും ഉണ്ട്. കണ്ണ കണ്ണൻ്റെ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കണം.
ഉണ്ട് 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 തീർച്ചയായും.
ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്.
ഞാനും അത്രേ ഉള്ളൂ. എന്നെ ഇഷ്ടപ്പെടുത്തുന്ന സൗഭാഗ്യങ്ങൾ ഒരുപാട് ഒരുപാട് കൊടുക്കട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്.
അതെ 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 അതെ.
എങ്കിലല്ലേ നമ്മൾ നമുക്കെന്തെങ്കിലും വരൂ.
ഇപ്പോൾ കുട്ടികളൊക്കെ
മോന് ഡിഗ്രി കഴിഞ്ഞു, പി ജി പാസ്സായി, സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിച്ചായിരുന്നു.
ഓ
ഇപ്പം തിരുവല്ല മാക് ഫാസ്റ്റ് ഒരു എഫ് എം റേഡിയോയിൽ മോന് സൗണ്ട് എഞ്ചിനീയറാണ്.
ഉം.
പിന്നെ മോളുണ്ട്.
ഉം.
മോള് തിരു പിന്നെ ചേർത്തല ഒരു കോളേജിൽ പഠിക്കുക, ഫാം ഫാം ഡിക്ക് പഠിക്കുക മോള് പഠിക്കുന്നു.
ഉം, ഉം.
രണ്ടുപേര്. വൈഫ് വീട്ടിലുണ്ട്. എനിക്കൊരു കുഞ്ഞു കടയുണ്ട്, കൊച്ചു കടയാണ്.
ഉം, ഉം.
ആ കട ലാഭം കൊയ്തെടുത്തുകൊണ്ട് അത് നിർത്തി വെക്കേണ്ടി വന്നു. ഇപ്പോൾ കടയില്ല. ആ കാരണം എല്ലാവർക്കും നല്ല പറ്റും പറ്റീരുവ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അത് അങ്ങനെയല്ല, നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ഇന്ധനം വേണമല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ ഒരു ഒരു ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തെങ്കിലേ അവിടുന്ന് ഇവിടുന്ന് മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൽ ആ ക്രയവിക്രയം നടക്കാത്തതുകൊണ്ട്
ആ ക്രയവിക്രയം നടക്കട്ടെ.
നടക്കട്ടെ.
എങ്ങനെയാണ് ക്രയ ആ ജാഫറിൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ
ക്രയവിക്രയം അയ്യോ അവൻ്റെ എന്നെ തെറി പറയും കേട്ടോ.
നടക്കട്ടെ നടക്കട്ടെ. അപ്പോൾ കണ്ട ഒത്തിരി സന്തോഷം.
അയ്യോ അയ്യോ ഓ
ഇനിയും ഒത്തിരി ഒത്തിരി യാത്ര ചെയ്യുക. നമുക്കിനിയും കണ്ണൻ്റെ ഒക്കെ ഷോ കാണാൻ എനിക്ക് ഞാൻ കണ്ണൻ്റെ ഒത്തിരി ഷോ കാണാൻ വന്നിട്ടുണ്ട്. അതാണ് എനിക്ക് കണ്ണനെ കാണാൻ വീണ്ടും വീണ്ടും പറയുക പല സ്ഥലങ്ങളിലും
എൻ്റെ അതെ അതെ എൻ്റെ സഹോദരനെ ഞാൻ ഒരുപാട് മമ്മൂക്കയുടെ കൂടെയും വലിയ വലിയ താരങ്ങളുടെ കൂടെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ആഗ്രഹിച്ചിട്ട് ദൈവമേ എന്നേലും ഒന്ന് മുന്നിൽ ചെന്ന് പെടാൻ പറ്റുമോ എന്ന്. പക്ഷേ
ഒത്തിരി സന്തോഷം.
സന്തോഷം.
നന്നായിരിക്കുക.